തെളിഞ്ഞില്ലേ? അപ്പോൾ നമ്മുടെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഓട്ടോ മോഡിൽ തന്നെ ആയിട്ടുണ്ട്. നൈജുവിന് ചെറിയ ഡൗട്ട് ഓട്ടോയിൽ തന്നെ ആണാന്ന്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. സ്വിച്ചെല്ലാം ഓട്ടോ മോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. മെയിൻ നമ്മുടെ two pole M C B ഓണാണ്. സി ട്വൻറ്റി ഫൈവിനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി സിക്സ് ആംസിൻ്റെ എം സി ബി ആണ്. ഇത് ടൈമർ ഓക്സ്, ഇതിലേക്കുള്ള ഓക്സിലറി സപ്ലൈ. ആറ് പതിനഞ്ചാക്കണം നമുക്ക്. അപ്പോൾ മിനിറ്റ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം മച്ചാന്മാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളവനാടാണുള്ളത്. ആലപ്പുഴ ജില്ലയിൽ വളവനാടെന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം, ഈ സ്ഥലം നമ്മൾ നേരത്തെ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു tripping ഇഷ്യൂ പരിഹരിക്കാനായിട്ട് നമ്മൾ വന്നതാണ്. ഒരു അടച്ചിട്ടിരിക്കുന്ന വീട് ആ സ്ഥലം തന്നെയാണ്. അപ്പോൾ ടൈമർ കൺട്രോൾ വെക്കുന്ന കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാനുണ്ടായിരുന്നു. അത് നല്ലപോലെ നമ്മൾ ഡി ബിയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോസിൽ തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാം. പിന്നെ അതേപോലെ തന്നെ ഈ കേബിൾസിൻ്റെ ഉള്ളിലുള്ള കേബിൾസ് കാര്യങ്ങളൊക്കെ കുറേ അധികം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മെഗർ വാല്യൂസ് ചെക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റ് ഓട്ടോമാറ്റിക് മോഡിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഓട്ടോ മോഡിൽ ടൈമർ കൺട്രോൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഏകദേശം കത്താൻ ടൈം ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ബാക്കി കാഴ്ചകളോട് കാണാം. പിന്നെ ഇന്ന് ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ tripping ഇഷ്യൂസ് പരിഹരിച്ച് പോയതിൻ്റെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഐസൊലേറ്റർ വെച്ചിട്ടാണ് ആ tripping മാറ്റിയെന്നുള്ളത്. എന്തായാലും നമുക്ക് അകത്തായിട്ട് പോയിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണാം. വീട്ടുകാരും ബാക്കി എല്ലാവരും ഉണ്ട്. ഇതുവരെ tripping ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇടയ്ക്കിടയ്ക്കുള്ള tripping കാര്യങ്ങളൊന്നും പിന്നീട് ഇവിടെ ഉണ്ടായിട്ടില്ല. സമയം ഏകദേശം ആയി വരുന്നു. ആറേകാലിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. കണ്ടല്ലോ, ഐസൊലേറ്റർ ട്രിപ്പായി ഓൺ. അപ്പോൾ R C C B work ചെയ്യണില്ല എന്നുള്ള സംഭവമൊന്നും വേണ്ട.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് മീറ്റർ ബോക്സ് സൈഡിൽ നിന്നാണ്. മീറ്റർ ബോക്സ് വളരെയധികം ഡേർട്ടി ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസിലൂടെ തന്നെയാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡേർട്ടി ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം ക്ലീൻ ചെയ്യണം, അതേപോലെ തന്നെ ഐസൊലേറ്റർ ക്ലീൻ ചെയ്യണം. റെഡ് ഫേസിൻ്റെ കേബിളിന് കാര്യമായിട്ട് തന്നെ ഡാമേജ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. യെല്ലോയ്ക്കും ബ്ലൂവിനും ബ്ലാക്കിനും ഒന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. എന്നാലും അതും കൂടി ഒരു സേഫ്റ്റി എന്നുള്ളൊരു രീതിയിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യണം. അതിനായിട്ട് ആദ്യമേ ഫ്യൂസ് സംഭവങ്ങൾ ഊരി വെച്ച് നമ്മൾ സേഫ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് കേബിൾ കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി ഐസൊലേറ്ററിൽ നിന്ന് ഓഫ് ചെയ്തു. ഇത് കണ്ടോ, റെഡ് ഫേസിൻ്റെ അവസ്ഥ ഇതാണ്. വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് റെഡ് ഫേസ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു അറ്റകൈ പ്രയോഗമാണ്. കാരണം ചാകാൻ പോകുന്നവനെ ഒരു കൈത്താങ്ങായിട്ട് എന്തെങ്കിലും ഒരു മാർഗം ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ കേബിളൊക്കെ കട്ട് ചെയ്ത് രണ്ടാമത് ജോയിൻ ചെയ്യേണ്ടതായിട്ട് അവസ്ഥയൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കേബിൾ ക്ലീൻ ചെയ്തിട്ട് എങ്ങനെ നമുക്കിതിനെ ഒന്ന് സേഫ് സോണിൽ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന ഹീറ്റ് സ്ലീവാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അഡീഷണലായിട്ട് രണ്ട് സ്ലീവുകൾ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് ഇപ്പോൾ ഇൻസുലേഷൻ പോയിരിക്കുന്ന ഭാഗത്തെ ഒന്ന് ബലപ്പെടുത്തുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ബ്ലൂ ഫേസിൽ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്ലീവ് ഇടുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻസുലേഷൻ വാല്യൂവിൽ ഇത്തിരി കൂടി ഒരു മെച്ചം സംഭവിക്കും. അതാണ് നമ്മൾ നോക്കണത്. കാരണം അല്ലെങ്കിൽ ആ കേബിളുകൾ തന്നെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ കട്ട് ചെയ്ത് ജോയിൻ്റ് അടിക്കേണ്ടതായിട്ട് വരും. ഇത്രയും പരിതാപകരമായിട്ടിരിക്കുന്ന കേബിളിനെയൊക്കെ നമ്മളൊരു അറ്റ കൈ പ്രയോഗം എന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഇൻസുലേഷൻ റെസിസ്റ്റൻസ് വാല്യൂ കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഹീറ്റ് സ്ലീവ് കാര്യങ്ങളെല്ലാം മൂന്ന് ഫേസിലും കയറ്റിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ന്യൂട്രലിലും കറക്റ്റായിട്ട് തന്നെ സംഭവങ്ങൾ സ്ലീവുകൾ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഹീറ്റ് ചെയ്ത് അതിനെ കേബിളുമായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇത്തിരി കൂടി അത് സ്ട്രെങ്ത് ആവും. അതിനായിട്ട് ഞാനിപ്പോൾ മീറ്റർ ബോക്സ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഒരു ടൈലിൻ്റെ പീസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കേബിളിന് അല്ലെങ്കിൽ ഡാമേജ് സംഭവിക്കും. മീറ്ററിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത് സാധാ വയറാണ്, അപ്പോൾ അതിനും ഡാമേജ് ഉണ്ടാകും. അപ്പോൾ അതൊഴിവാക്കാനായിട്ടാണ് ടൈൽ പീസ് അവിടെ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഹീറ്റ് ഗണ്ണിൻ്റെ ചൂടറിയാമല്ലോ, വളരെ നല്ല ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ മാക്സിമം അകത്തി പിടിച്ചുകൊണ്ടാണത് ഹീറ്റ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ആ സ്ലീവ് തന്നെ ഉരുകിപ്പോകാനുള്ളൊരു സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ അടിച്ച് നല്ല സൂപ്പറായിട്ട് സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ആ റെഡ് ഫേസ് കേബിളിൻ്റെ അവസ്ഥ കണ്ട, പുതിയൊരു കേബിൾ നമ്മൾ കൊണ്ടുവന്നിട്ടതുപോലെ തന്നെ ഇരിക്കണല്ലേ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ പുറത്ത് നമുക്ക് ഒരു കോട്ടിങ് കൂടി റെഡ് ഫേസിന് കൊടുക്കണം. ബാക്കിയൊന്നിനും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റേതിന് ഡാമേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്തായാലും റെഡ് ഫേസിന് ഒരെണ്ണം കൂടി അഡീഷണൽ കൊടുക്കണം. യെല്ലോയിലും ബ്ലൂവിലും നമുക്ക് സിംഗിളായിട്ട് അത് കൊടുത്തിട്ടുള്ളൂ, കാരണം അതിനത് മതിയാവും. അപ്പോൾ റെഡ് ഫേസിന് നമ്മൾ അഡീഷണലായിട്ട് ഒരു സ്ലീവ് കൂടി കയറ്റി കൊടുക്കുകയാണ്. ഇത്തിരി കൂടി ടൈറ്റാണ്, എന്നാലും നമ്മൾ അതുകൂടി കയറ്റി അതിനെയും കൂടി ഹീറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് നല്ല രീതിയിൽ തന്നെ ഹൈ ആയിട്ട് കിട്ടും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ താഴത്ത് കാണുന്ന ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് അവിടെ വേറെ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്താലേ ഇതിനങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദീർഘകാലത്തേക്ക് ഇത് തന്നെ മതി, തൽക്കാലത്തേക്ക് സംഭവം യൂസ് ചെയ്യാനായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ സ്നൈഡറിൻ്റെ ഒരു ഐസൊലേറ്ററാണ് ഉപയോഗിക്കുന്നത്. സിക്സ്റ്റി ത്രീ ആംബിയറിൻ്റെ ഫോർ പോൾ ഐസൊലേറ്ററാണ് ഈ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പഴയ ഐസൊലേറ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് മാറ്റി പുതിയ ഐസൊലേറ്റർ കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ആയി. മീറ്റർ ബോക്സ് സൈഡിലെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി. ഇൻകമർ സെക്ഷനും ഔട്ട് ഗോയിങ്ങും ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ ടോപ്പ് വശത്ത് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും, താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ എന്തായാലും അടുത്തായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സ്നൈഡറിൻ്റെ ഡി ബി ആണ്. Eight way double door D B ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ടൈമർ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ അണ്ടർഗ്രൗണ്ട് കുറച്ച് കേബിളും ലൈറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ആ ഇതെല്ലാം മാറ്റാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ടു പോൾ എം സി ബിയും അതേപോലെ തന്നെ സിക്സ് ആംസിൻ്റെ എം സി ബികളും കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബി കർവായിട്ടുള്ള എം സി ബി ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപയോഗിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ജി ഐ സിയുടെ ഒരു ടൈമറും കൂടി നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഡിജിറ്റൽ ടൈമറാണ്. നമുക്ക് ഓട്ടോ മോഡിൽ വർക്ക് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ടൈമിങ്ങിനനുസരിച്ച് വർക്ക് ചെയ്യണം, ആളില്ലെങ്കിലും അവരുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ തെളിയണം. അതിനാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ബോക്സ് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഒരു മഴയത്തിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ആ ഡി ബി ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു സിൻടെക്സിൻ്റെ വാട്ടർ പ്രൂഫ് ബോക്സിൻ്റെ അകത്തേക്കാണ് പുതിയ ഡി ബി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മഴ പെയ്താൽ ആ ഭാഗത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഡി ബിയും കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാനായിട്ട് കൃത്യം അളവ് തന്നെയാണ്, സ്നൈഡറിൻ്റെ കൃത്യ അളവിലാണ് സ്ക്രൂവിൻ്റെ പൊസിഷനും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഇതാണ് ആ പഴയ ഡി ബി ഇരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് മഴ പെയ്ത് വെള്ളമൊക്കെ കയറി, അതേപോലെ തന്നെ ഒരു മാനുവൽ ടൈമറാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പണി കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസം മാത്രമേ അത് വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മൾ അഴിച്ചു മാറ്റിയിട്ട് പുതിയ രീതിയിലാണ്.
ഇവിടെ നമുക്ക് കുറച്ച് കേബിള് ജോയിൻ്റ് അടിക്കാനുണ്ട് ന്യൂട്രലി. അതേപോലെ ഇത് ഔട്ട് അണ്ടർഗ്രൗണ്ട് പോയിരിക്കുന്ന കേബിളാണ്. ഈ സെക്ഷനൊക്കെ നോക്കി മെഗർ വാല്യൂ ചെക്ക് ചെയ്ത് ജോയിൻ്റ് അടിച്ച് ബോക്സിലേക്ക് കയറ്റണം. ഇവിടെയാണ് ഇൻകവർ വന്നിട്ടുള്ളത്. അതിനെ ജോയിൻ്റ് അടിച്ച് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പൊക്കി ബോക്സ് വെക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ അണ്ടർഗ്രൗണ്ട് വന്നിട്ടുള്ള യു ജി കേബിളിനെ നമ്മളൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുവാണ്. അതിനായിട്ട് നമ്മൾ ഫെറോൾ ഉപയോഗിച്ചും വയറിലേക്ക് സ്ട്രൈറ്റ് ആയിട്ട് ജോയിൻ്റ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫെറോൾ കയറ്റി അതിനെ കൃത്യമായിട്ടൊന്ന് ക്രിമ്പ് ചെയ്തെടുക്കുക. ഇവിടെ ഒരു ഫാൾട്ട് സംഭവിക്കുന്നുണ്ട്. കൃത്യമായിട്ടും പ്ലെയറാണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ക്രിമ്പിൻ ടൂള് അന്നത്തെ ദിവസം എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് പ്ലെയർ വെച്ചിട്ടാണ് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഐ ടിയിൽ പഠിക്കുമ്പോൾ തന്നെ പറയും മറ്റൊരു ടൂള് വേറൊരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കരുതെന്ന്. അപ്പോൾ അതേപോലെ തന്നെ don't use plier as a crimping tool. Crimping ടൂളായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, അതേ ടൂൾ തന്നെ ഉപയോഗിക്കുക, കയ്യിലില്ലാത്തതുകൊണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ അതിനൊരു ഹീറ്റ് സ്ലീവ് വെച്ചിട്ട് കൃത്യമായിട്ട് ആ ജോയിൻ്റ് അടിച്ച ഭാഗം കൃത്യമായിട്ട് മറ്റ് ലീക്കേജുകൾ കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് ഒന്ന് ജോയിൻറ്റ് പെർഫെക്റ്റ് ആക്കി എടുക്കുകയാണ്.
അതിനിവിടെ വെള്ളം വന്നാലും പ്രശ്നമൊന്നുമില്ല, നല്ല സെറ്റായിട്ട്.
ആ സമയത്ത് നമ്മൾ നൈജു ബ്രോ തുളയൊക്കെ തുളച്ച് ഡി ബി ഒക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഡി ബി സെറ്റിങ് കഴിഞ്ഞു. ബാക്കി നമുക്ക് അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ ഇട്ട് വെള്ളം കയറാത്ത രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ള സംഭവമാണ് നൈജു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിൻടെക്സിൻ്റെ ബോക്സ് കറക്റ്റായിട്ട് തുളച്ച് അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യുവാണ്. ആ സമയത്ത് നമ്മൾ കേബിള് കാര്യങ്ങളൊക്കെ ജോയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ന്യൂട്രലിനെ കോമൺ ആയിട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബാക്കി ഫേസുകളെല്ലാം സെപ്പറേറ്റ് ആക്കിയും നമ്മൾ ജോയിൻ്റ് അടിച്ച് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ഡി ബി സെറ്റിങ് പരിപാടിയെല്ലാം സെറ്റായി, ബോക്സ് കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് ഇനി നമുക്ക് വയറുകൾ ഡി ബിയിലേക്ക് കയറ്റാനുള്ളതും അതേപോലെ സ്വിച്ച് ബോർഡിലേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്യാം. നമുക്ക് പറ്റിലേക്ക് പോകാം.
ഇവിടെ നമ്മൾ അഡാപ്റ്റർ കാര്യങ്ങൾ ഇട്ടേക്കണം. അഡാപ്റ്റർ ഇട്ടേക്കൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ ഹോസ് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാനായിട്ടും പറ്റും. ഓക്കെ, ഇനി ബാക്കി സെറ്റിങ്സ് പരിപാടിയുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണാം, അല്ലെങ്കിൽ നമുക്ക് പരിപാടി നടക്കൂല.
ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് I R values check ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അണ്ടർഗ്രൗണ്ട് കേബിളുകളെ ജോയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ I R value ഒന്ന് ടെസ്റ്റ് ചെയ്യുവാണ്. അതിലൊരു കേബിളിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ പോയിൻറ്റ് വൺ മെഗോംസ് ആണ്. പോയിൻറ്റ് വൺ മെഗോംസേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഒരു അണ്ടർഗ്രൗണ്ട് പോയിരിക്കുന്ന കേബിളിനെ സംബന്ധിച്ചിടത്തോളം, യു ജി കേബിളിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും അത് വാല്യൂ വളരെ കുറഞ്ഞൊരവസ്ഥയാണ്. അപ്പോൾ മറ്റൊരു സർക്യൂട്ടിലെ കേബിളിനെ നമുക്ക് കാണിക്കാം. ആ ഒരു സർക്യൂട്ടിൽ നമ്മൾ മെഗർ വാല്യൂ ടെസ്റ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയാൻ പറ്റും. അപ്പോൾ രണ്ടും സെയിം കേബിൾസ് തന്നെയാണ്. അപ്പോൾ ആ കേബിളിൽ കിട്ടുന്ന വാല്യൂ ഉണ്ട്, ഇൻഫിനിറ്റീവ് ആയിട്ടുള്ളൊരു വാല്യൂ ആണ് ആ കേബിളിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മറ്റേ കേബിളിന് എന്തോ ഒരു ഫാൾട്ട് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെക്ക് ചെയ്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അതായത് കണ്ട ഇത്തരത്തിലാണ് കേബിളിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊക്കെ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇത്തിരി പൊട്ടിച്ചൊക്കെ സംഭവങ്ങളൊക്കെ എടുത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് സോൾവ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ബോക്സിൻ്റെ അകത്തൊക്കെ കറക്റ്റായിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ കയറിയിരിക്കുവാണ്.
ജംഗ്ഷൻ ബോക്സൊക്കെ ഉറുമ്പ്
കടിച്ച് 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 ഓടിക്കോ മോനെ.
നല്ല സുഖമായിരിക്കും അതിൻ്റെ അടി കിട്ടി.
അല്ലാതെ അടിച്ച് നിർത്തണം.
ഏഹ്
നല്ല സ്പ്രേ അടിച്ച് ഓടിച്ചു കളയണം സാധനം.
ഇളക്കിയിട്ട് ഞാൻ പോവും. അപ്പോൾ നമുക്ക് ഫോൺ കഴിച്ചിട്ട് വരുമ്പോൾ
അമ്മോ.
കൂടെ ഇളക്കി കഴിഞ്ഞപ്പോൾ മെഗർ വാല്യൂവിൽ വരുന്ന വ്യത്യാസം നോക്കിയോ. ഓക്കെ, ഇൻഫിനിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡി ബി സെറ്റിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം അതിന് ടൈമർ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. സപ്ലൈ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഫേസ് എർത്ത് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇത് രണ്ട് സെക്ഷൻ മാനുവലായിട്ട് ചെയ്തേക്കണം. ഒന്ന് ഒന്ന് മാനുവൽ, ഇത് രണ്ട് മാനുവൽ, രണ്ട് എം സി പ്രൊട്ടക്ഷൻ. ഇവിടെ മേളിലായിട്ട് ഒരു ഓട്ടോ മോഡ് ഓട്ടോമാറ്റിക്കലി ഓണാകാനായിട്ട് മേളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ടൈമറിൽ നിന്നുള്ള കൺട്രോളാണ് ഈ ടോപ്പ് സൈഡിൽ വന്നിട്ടുള്ളത്. അത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ടൈമർ ഓൺ ആകുമ്പോൾ അവിടെ സപ്ലൈ വരും, അതായിട്ട് പോകും. പിന്നെ നമുക്കിത് വേണമെങ്കിൽ മാനുവലായിട്ട് ഓൺ ചെയ്യാനായിട്ടാണ് അടുത്ത പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. മാനുവലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഓണാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഓണാക്കാൻ പോവാണ്. ഓക്കെ, ഐസൊലേറ്റർ ഓണാക്കി. ഇത് സിക്സ് ആമ്പിയറിൻ്റെ എം സി ബി ടൈമറിൻ്റെ സപ്ലൈ ആണ്. അത് ഓണായി. നൈജ് ഒന്ന് പിടിക്കാമോ? അത് ഓണായി. പിടിച്ചോന്ന് പിടിച്ചേ. ഓക്കെ, കാണാൻ പറ്റണവർ പിടിച്ചോട്ടാ. അപ്പോൾ സമയം മൂന്ന് അമ്പത്തിനാലൊന്നുമല്ല, സമയം നമുക്ക് മൂന്ന് മുപ്പത്തഞ്ച് അല്ലേ? അപ്പോൾ ഹവർ മാറ്റണം. പന്ത്രണ്ടും
ഉം.
പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ്
ഉം. പിന്നെ മുപ്പത്
മാറ്റം മൂന്ന് മുപ്പത്തഞ്ച് അല്ലേ?
മുപ്പത്തെട്ടായി.
മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട്. ഓക്കെ. ഇപ്പോൾ ടൈം ഈ ടൈമറിൻ്റെ സിമ്പലും ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹവറും മാറ്റാൻ പറ്റും, ഇതും മാറ്റാൻ പറ്റും. ഇനി നമുക്ക് മൺഡേ, സൺഡേ, മൺഡേ, ട്യൂസ്ഡേ അത് മാറ്റാം. ഡേ ട്യൂസ്ഡേ ഇന്ന് എന്താ വെച്ചിരുന്നു?
ഇന്ന്
ഏ
തിങ്കളാഴ്ച തിങ്കളാഴ്ച
തിങ്കളാഴ്ചയാണോ? കറക്റ്റായിരുന്നല്ലേ? മൺഡേ അതൊക്കെ. ഇനി program on time five four six. ഇതിൻ്റെ അകത്തൊക്കെ വേറെ എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കണം ഓരോ പ്രോഗ്രാമിൽ. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പണി മേടിക്കും. നമ്മൾ സെറ്റ് ചെയ്ത സാധനം അല്ലാണ്ടും തെളിയും. ഇതെല്ലാം ഓൺ ഓഫൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ കുറച്ചധികം പ്രോഗ്രാം ഉള്ള കാരണം ഇതുണ്ട്. ഒന്നാമത്തെ പ്രോഗ്രാം ഇതിൻ്റെ അകത്ത് എന്താ മിനിറ്റ് മാറ്റാം. മിനിറ്റ് പതിനഞ്ചാക്കണം, ആറ് പതിനഞ്ചാക്കണം നമുക്ക്.
ഇരുപത്തിരണ്ട് പതിനഞ്ചാക്കണം.
അപ്പോൾ മിനിറ്റ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഓക്കെ, അവർ പ്രസ് ചെയ്ത് പതിനെട്ട് മണിക്ക് ഓണാക്കണം. പതിനെട്ട് പതിനഞ്ചിന് ഓണ്. ഓക്കെ, ഇനി ഓഫ് ടൈമാണ് അടുത്തത്. അത് നമുക്ക് രാവിലെ ആറ് മണിയാക്കണം. ആറ് മണി ഓഫ് ടൈം. ഓക്കെ, പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ അത് സെറ്റായി. ടൈം നിൽക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഓഫാണ്, പതിനഞ്ച് നാൽപ്പതായിട്ടുള്ളൂ. സമയത്ത് നമുക്കിവിടെ സപ്ലൈ വരാൻ പാടില്ല വെള്ളി. ടെസ്റ്ററിൽ ടെസ്റ്ററിൽ ടൈമറിലേക്കുള്ള സപ്ലൈ ഞാനിവിടെ ഈ എം സി ബി എന്നാണ് കൊടുത്തേക്കണേ. ഇത് രണ്ടും മാനുവൽ, ഇത് ഓട്ടോ. ഓട്ടോൻ്റെ എം സി ബി ആണ്. ഓട്ടോൻ്റെ എം സി ബി ഓണാക്കി കഴിഞ്ഞാൽ ഇത് ഇവിടെ പതിനഞ്ചിന് സപ്ലൈ വരും.
electric സപ്ലൈ അതെന്നാ പറ്റി? ആ തെളിയാത്താണ്, ഇവിടെ കാണാത്ത. ഓക്കെ, നോക്കി കാണാവോ? ആ ഉണ്ട്, സപ്ലൈ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പതിനെട്ടിൽ പതിനെട്ടിൽ വന്നിട്ടില്ല. പതിനെട്ടിൽ ആ സമയത്ത് വരുള്ളൂ. താഴത്തേക്ക് കാണിച്ചേ, അതിൻ്റെ അകത്ത് പതിനഞ്ച് പതിനെട്ടാണ് എടുത്തേക്കണേ. നമുക്ക് എടുത്തേക്കണേ പതിനാറിലാണെങ്കിൽ ഇപ്പോൾ പതിനാറിൽ സപ്ലൈ കാണും. പതിനഞ്ചിൽ നിന്ന് പതിനാറിലേക്ക് സപ്ലൈ ഉണ്ടാവും. കണ്ട? ഓക്കെ, പതിനാറിൽ സപ്ലൈ ഉണ്ടാവും. നമുക്ക് ഇനി ആറേ കാലാകുമ്പോഴേ ഈ പതിനെട്ടിലേക്ക് സപ്ലൈ വരുള്ളൂ. പതിനെട്ടിലേക്ക് സപ്ലൈ വരുമ്പോൾ ആ പതിനെട്ടിലെ സപ്ലൈ നേരെ സ്വിച്ച് ബോർഡിൻ്റെ മേളിൽ വരും. ഓക്കെ, മേളിൽ വരുമ്പോൾ ഓട്ടോ മോഡിൽ അതെടുത്തോളൂ. ഇനി നമുക്ക് മാനുവലായിട്ട് ഓണാക്കണമെങ്കിൽ ഇത് ഓണാക്കിയാൽ മാനുവലി ഓണാക്കാനും പറ്റും. ഓക്കെ, മാനുവൽ ഓണാക്കണമെന്നുണ്ടെങ്കിൽ എം സി ബികൾ ഓണാക്കണം. എം സി ബികൾ ഓണാക്കിയാലേ മാനുവൽ ഓണാവുള്ളൂ. ഓക്കെ,
ഓക്കെ.
ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് പില്ലർ ലൈറ്റുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി അതിൻ്റെ ബൾബുകൾ കാര്യങ്ങളൊക്കെ മാറ്റി എല്ലാം ബേസൊക്കെ നല്ലപോലെ ഉറപ്പിക്കണം. അതേപോലെ തന്നെ ആ സൈഡിലൊക്കെ കുറച്ച് പില്ലർ ലൈറ്റുകൾ കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ അതും ക്ലിയർ ആക്കണം. അതേപോലെ അവിടെ തീ കത്തിച്ച് വെച്ചേക്കണത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ തേനീച്ച കൂട് കൂട്ടി മൊത്തം പ്രശ്നമായിരുന്നു. അതൊക്കെ ചെയ്യണം.
അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. സ്വിച്ചെല്ലാം ഓട്ടോ മോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. മെയിൻ നമ്മുടെ two pole M C B ഓണാണ്. സി ട്വൻറ്റി ഫൈവിനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി സിക്സ് ആംസിൻ്റെ എം സി ബി ആണ്. ഇത് ടൈമർ ഓക്സ്, ഇതിലേക്കുള്ള ഓക്സിലറി സപ്ലൈ, ഇത് രണ്ടെണ്ണം മാനുവൽ, ഇത് ഓട്ടോ ഫേസ്. ഓക്കെ, മാനുവൽ നമുക്ക് ആവശ്യമില്ല. മാനുവലായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഓണാക്കിയിട്ട് സ്വിച്ച് ഇട്ടാൽ
പിന്നെ നമുക്ക് കുറച്ച് അഡീഷണൽ വർക്ക് ക്യാമറാസിൻ്റെതായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു റൂമിൽ എ സി അവിടെ സ്റ്റെബിലൈസർ കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്തിട്ട് വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി നമ്മളവിടെ എ സി മാത്രം ആകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ മൊത്തം വെള്ളം കളിയാണ്. ക്യാമറക്കകത്തൊക്കെ മുഴുവൻ വെള്ളം കയറി അത് മുഴുവൻ ഡാമേജാണ്. അതേപോലെ തന്നെ ഡി വി ആറൊക്കെ ചെറിയ രീതിയിൽ ഡാമേജ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ പുതിയ വർക്കായിട്ട് സംഭവം ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോസ് എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ എന്താ ഈ എ സി കണ്ട, ഈ എ സിയിൽ സ്റ്റെബിലൈസർ, സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം ഓപ്പൺ ആക്കി വെച്ച് അത് വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നു.
അടിപൊളി. ഏ
അപ്പോൾ അതും ഒക്കെ നമ്മൾ മാറ്റി എ സി മാത്രമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ടുപേരും മാറി, അല്ലെങ്കിൽ നമ്മൾ മാനുവലായിട്ട് ഓണാക്കിയതെന്ന് പറയും. അമ്മ അടുത്തേന്ന് വിളിച്ചേക്ക്, ടൈമിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സമയം ഏതാണ്ട് അടുത്തോണ്ടിരിക്കും. ആറേ കാലിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയ താമസമില്ലാണ്ട് തന്നെ തെളിയും. ഏകദേശം ആറേ കാലിനോടടുത്ത് ആകാൻ പോകും. നിന്റെ വാച്ചിലായിക്കണം അവിടെ ടൈമറിലാകണ്ടാകാൻ. ഒരു മിനിറ്റിൻ്റെ ഒരു മിനിറ്റിൻ്റെ വ്യത്യാസം.
എന്റെ എന്റെ ഫാസ്റ്റ് ആയിരുന്നു. എന്റെ ആറ് പതിനേഴായി.
ഏ
ആറ് പതിനേഴ്.
എൻ്റെ ആ ടൈമിങ് കറക്റ്റാണ്. ഏ ഓട്ടോയിൽ തന്നെയാണ് കിടക്കണത്. തെളിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ രണ്ട് മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഓട്ടോ മോഡിൽ തന്നെ ആയിട്ടുണ്ട്. നൈജുവിന് ചെറിയ ഡൗട്ട് ഓട്ടോയിൽ തന്നെയാണെന്ന്. അപ്പോൾ എന്തായാലും പരിപാടി ഓണായിട്ടുണ്ട്. തെളിക്കാൻ പറ്റാത്ത സംഭവങ്ങൾ തെളിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ വീട്. അവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയപ്പോൾ തന്നെ മറ്റൊരു ഭംഗി വീടിന് ശരിക്കുമായിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, R C C B tripping അതേപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ഉയർന്ന ബില്ല് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അവയെല്ലാം പരിശോധിച്ച് വ്യക്തമായിട്ടുള്ള രീതിയിൽ നമുക്കതിനെ സോൾവ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അതേപോലെ ഇത്തരത്തിലുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ കേരളത്തിൽ ഫുള്ള് സർവീസ് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക, പരമാവധി കോളുകൾ ഒഴിവാക്കുക. എന്തായാലും നമ്മുടെ നമ്പർ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും, അതിനനുസരിച്ച് പറ്റത്തുള്ളൂ. കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യുന്നിടക്ക് ഫോണിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതേപോലെ തന്നെ സംശയങ്ങൾ ചോദിക്കാനായിട്ട് വിളിക്കുന്ന സുഹൃത്തുക്കൾക്കും മാക്സിമം ഈവനിങ് ടൈമിൽ വിളിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇത്തരത്തിലുള്ള വർക്കിലൊക്കെ ആയിരിക്കും. ആ സമയത്ത് നമ്മുടെ മൈൻഡിനെ മറ്റൊരു തരത്തിലേക്ക് മാറ്റാനായിട്ട് പറ്റില്ല, അപ്പോൾ വർക്കിനെയൊക്കെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ പകൽ സമയത്ത് വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യാത്തത്. മാക്സിമം രാത്രി വിളിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.